Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇന്ന് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മളിന്ന് ചെമ്പരത്തിപ്പൂ വെച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളെല്ലാം ഒന്ന് പിച്ചി തനിയെ എടുത്ത് വെക്കണം. ഇപ്പം നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളെല്ലാം തനിയെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളെല്ലാം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിന് ഒരുപാടധികം ഗുണങ്ങളുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു മിക്സി ജാർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ലെമൺ ഞാൻ സീഡെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അവരവർക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. ഇപ്പം നമ്മൾ ലെമൺ ഇട്ടത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ ഇട്ട് കൊടുക്കാം. എല്ലാ ഇതളുകളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം മാറി നല്ല റെഡ് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഡ്രിങ്ക് ഒന്ന് നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ തന്നെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല റെഡ് കളറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണിത്. നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു സെർവിങ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ ഹൈബിസ്കസ് ലൈം റിഫ്രഷ്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കാനും സാധിക്കും. വീട്ടിലൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ചെമ്പരത്തിപ്പൂവൊക്കെ ഉള്ളതല്ലേ, ഇതുപോലെയൊക്കെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.